വെസ്റ്റ് ബംഗാൾ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മൊത്തം പ്രക്ഷോഭമാണ്, ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ വിദ്യാർത്ഥികളും, മെഡിക്കൽ വിദ്യാർത്ഥികളും റോഡിലിറങ്ങി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിയെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് തന്നെയാണോ പ്രതി എന്നതുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, അല്ലേ? അതാണോ പ്രതി? ഇതിൻ്റെ പിന്നിൽ കുറേ സംഭവങ്ങളുണ്ട്. അതായത് നമുക്ക് സംശയങ്ങളുടെ ഒരു ഘോര ഘോര ഇതിലോട്ട് പോവുകയാണ്. അപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു യൂട്യൂബർ പറയുന്ന കുറച്ച് സംഭവം കേട്ടു. അപ്പോൾ അതാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ആ യൂട്യൂബർ പറയുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് പറഞ്ഞ കാര്യം ഞാൻ കൊളാക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അതൊരു യൂട്യൂബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ആർജിക്കാർ ഹോസ്പിറ്റലിൽ, വെസ്റ്റ് ബംഗാളിലെ ആർജിക്കാർ ഹോസ്പിറ്റലിൽ ഇതിന് മുമ്പ് തുടർച്ചയായിട്ട് ആറ് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അത് ആറ് കൊലപാതകങ്ങളല്ല, മരണങ്ങൾ. അതായത് ഈ മരണങ്ങളൊക്കെ വളരെ ദുരൂഹതയുള്ള മരണങ്ങളാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഒന്ന് മുതൽ തുട തുടർച്ചയായിട്ടുള്ള മിസ്റ്ററി മേർഡേഴ്സ് എന്ന് പറയാം. അതായത് ഒരു ഒരു നമുക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നുള്ളത്. അതുപോലത്തെ തുടർച്ചയായുള്ള മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവിച്ച, അതായത് ഈ മാസം സംഭവിച്ച ഈ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മരണം ഉൾപ്പെടെ എന്താണ് സത്യത്തിൽ നടക്കുന്നത്? അവിടെ എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? അതല്ല ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൻ്റെ മാഫിയ അല്ലെങ്കിൽ വേറെ വല്ലതും നമുക്ക് അറിയില്ല. അതാണ്. അപ്പോൾ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ ഒന്ന് പറയാം. ഇതൊരു വെസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, മമതാ ബാനർജിയുടെ ടീം. ഓക്കെ, അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ഹോസ്പിറ്റൽ അധികൃതരും അതുപോലെ ഈ ഇപ്പോൾ പിടിച്ച് ഈ പിടിച്ചിട്ടുള്ള പ്രതി ഉണ്ടല്ലോ, ആ പ്രതി ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മമതാ ബാനർജിക്കുള്ള പ്രഷർ കൂടുതലാണ്. കാരണം പുള്ളിക്കാരി രാജിവെക്കേണ്ട സിറ്റുവേഷനിലോട്ട് എത്തിയേക്കുകയാണ് ഇപ്പോൾ സത്യത്തിൽ. കാരണം സീറ്റ് പോവും, കസാല പോകുന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. സീ ഏ അമ്മാതിരി പ്രഷറിലാണ്. കാരണം ഇവരൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ്. കാരണം കൂടുതൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളുകളാണ് ഇവർ. അതുകൊണ്ട് ആ പാർട്ടിക്ക് നല്ല ഇതുള്ളത് ഇതുള്ളത് കൊണ്ട്. അപ്പം ഈ സംഭവം നടന്ന അന്ന്, സോറി നടന്ന അന്നല്ല, അതിന് ശേഷം കുറച്ച് പേര് വന്നിട്ട്, അതായത് ഓൾറെഡി അവിടെ കുറച്ച് സമരക്കാരുണ്ടല്ലോ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഇവരെ അടിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ കയറി വന്ന് ആ ഹോസ്പിറ്റലിലെ വാർഡും പരിസരവും അതിനകത്ത് കയറിയിട്ട് മൊത്തം അടിച്ച് നിരത്തി അവരങ്ങ് ഫ്ലാഷാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സത്യത്തിൽ ഇതിന് ഒരുപാട് ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ട് കേട്ടോ. അതിൽ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഈ കുട്ടികൾ പറയുന്നത് ഇവരല്ല അത് ചെയ്തത്.
പുറത്തുനിന്നുള്ള കുറച്ച് ടീം വന്നിട്ട് ചെയ്ത സംഭവമാണ്. അവരെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഉള്ളിൽ കയറിയാണ്ട് അടിച്ച് നിരത്തി. അപ്പോൾ ഇതിൽ രണ്ട് പക്ഷങ്ങളുണ്ട്. ഒന്ന് വേണം തൃ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളുകൾ ചെയ്തതാണെന്ന്. കാരണം ഓൾറെഡി ഈ പറഞ്ഞ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതി ഇതിൻ്റെ പാർട്ടിക്കാരനാണ്, പാർട്ടി പ്രവർത്തകനാണ്. അപ്പോൾ അതിൻ്റെ ദേഷ്യവും വൈരാഗ്യം കൊണ്ട് ചെയ്തതാണെന്നും, പിന്നെ പറയണത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാർ ഇവരാണ് ചെയ്തതെന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്, അത് തൃണമൂൽ കോൺഗ്രസ് ടീമാണ് ചെയ്ത് ആക്കി തീർക്കാൻ വേണ്ടി അവരുടെ വൈരാഗ്യം കൊണ്ട് അവർ കയറി നിരങ്ങിയതാണെന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളുകൾ പറയുന്നു. പിന്നെ വേറൊരു പക്ഷമുണ്ട്, എന്തോ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് കൂടിയിട്ട് അതിൻ്റെ പിന്നിൽ നടക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ആളുകൾ അവർ ചെയ്ത പണിയാണെന്ന് പറയുന്നു. ഇതിലേതാണെന്നത് നമുക്കറിയില്ല, അന്വേഷിക്കണം. ഒക്കെ സി ബി ഐ പോലീസൊക്കെ അന്വേഷിക്കേണ്ട കാര്യം. ഇങ്ങനെ രണ്ട് മൂന്ന് ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ട്. എന്തായാലും ഇതിൽ ഒന്ന് സത്യമാണ്, അത് വേറെ കാര്യം. ഓക്കെ, അതുപോലെ തന്നെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ രാജിവെച്ചു എന്നൊരു സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു. രാജിവെച്ചതിന് ഉടനെ തന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് ജോയിൻ ചെയ്തു. അത് പിന്നെ കോടതി സ്റ്റേ ചെയ്തു കേട്ടോ, ഹൈക്കോർട്ട് അത് സ്റ്റേ ചെയ്തു. അപ്പോൾ ഇയാൾ എന്തിന് രാജിവെക്കേണ്ട ആവശ്യം? നമുക്കത് ഒരുപാട് സംശയമുണ്ട്. ഒന്നീ കുറ്റബോധം, അല്ലെങ്കിൽ അയാൾക്ക് കൂടുതൽ ഉത്തരങ്ങൾ പറയാൻ താല്പര്യമില്ല, അയാൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ള സംഭവം, എന്നിട്ട് ഇതുമായി ബന്ധമില്ല എന്ന രീതിയിൽ പോയിട്ട് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്യുക. കുറേ സംഭവങ്ങൾ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം, അല്ലെ അയാൾക്ക് ഇതിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പറയണ കുറേ കാര്യങ്ങൾ, ഈ കുട്ടി മരിച്ചന്ന് വീട്ടിൽ വിളിച്ച് പറഞ്ഞു കോളേജ് അധികൃതർ സൂയിസൈഡ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടി സൂയിസൈഡ് ചെയ്ത ആണ് എന്ന് പറയുന്ന വ്യക്തികൾ മണ്ടന്മാരല്ലേ? കാരണം കുട്ടിയുടെ കണ്ണിൽ കുപ്പിച്ചില്ല് കീറിയിട്ടുണ്ട്, ദേഹത്ത് മൊത്തം മുറിയുണ്ട്, കഴുത്ത് ഞെരിച്ച പാടുണ്ട്. അങ്ങനെ കണ്ട് അങ്ങനെയുള്ളൊരു കുട്ടി സൂയിസൈഡ് ചെയ്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര് വിശ്വസിക്കാനാണ്? അപ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കോളേജ് അധികൃതർ എന്തൊക്കെയോ നുണ പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? കുറേ ക്വസ്റ്റ്യൻസാണ് അതൊക്കെ, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് മൊത്തത്തിൽ ഈ പ്രക്ഷോഭത്തിൻ്റെ ഒരു കാരണം. കാരണം എല്ലാവർക്കും അറിയാം ഇതിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതികളെ കണ്ടുപിടിക്കണം, വുമൺസിന് സേഫ്റ്റി, ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവർക്കും സേഫ്റ്റി വേണം എന്നുള്ള കുറേ സംഭവം ഡിമാൻഡ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ അങ്ങനെ റൈ അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇയാൾ ഈ മതിൽ പൊളി സോറി മതിലല്ല, ഈ കുട്ടി മരിച്ചതിൻ്റെ പി അന്നല്ല പിറ്റേ ദിവസം വന്നിട്ട് ഹോസ്പിറ്റലിലെ സെമിനാർ ഹാൾ പൊളിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് ഒരു സെമിനാർ ഹാൾ പൊളിക്കുക എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ് ഉള്ള ആൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാം എന്തോ സംതിങ് ഹൈഡ് ചെയ്യാനാണ്. അപ്പോൾ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും പറയുമ്പോൾ സംശയം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ? സത്യമാണ്, നമുക്കത് വ്യക്തമാണതിന്. ഇത് ഇയാൾക്കുള്ള പങ്കുണ്ട് എന്നുള്ളതിൽ നല്ല പോലെ പച്ച വെള്ളമാണ്, കറക്റ്റാണ് ഈ പ്രിൻസിപ്പൾക്ക്.
അത് പല ആൾക്കാർക്കും. പിന്നെ ഞാൻ അടുത്ത മെയിൻ പോയിന്റിലോട്ട് പോവുകയാണ്, മെയിൻ സംഭവത്തിലോട്ട്. ഒരു യൂട്യൂബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. യൂട്യൂബർ അല്ല, സോറി, അവർ ന്യൂസ് ചാനലിൻ്റെ ആൾക്കാരാണ്. അവർ റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മറ്റൊന്നുമല്ല, ആ കാര്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം, അതിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ,
നിലവാരം കുറഞ്ഞ മരുന്നുകളുടെ ഒരു റാക്കറ്റ് അവിടെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തി. ഈ വിവരങ്ങൾ തന്റെ അധ്യാപകരോടും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായ സന്ദീപ് ഘോഷ് ഉൾപ്പെടെയുള്ള ആളുകളോട് ഈ പെൺകുട്ടി നേരിട്ട് പോയി പറഞ്ഞു. അപ്പൊ കിട്ടിയ മറുപടി എന്താണെന്നറിയാം? മര്യാദയ്ക്ക് നിന്റെ കാര്യം നോക്കി പഠിക്കുക, ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് പാസ്സായി പോവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവൾ ആ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങിയില്ല. അവരാശുപത്രിയിൽ വിതരണം ചെയ്യുന്ന വ്യാജ മരുന്നുകൾ, നിലവാരം കുറഞ്ഞ മരുന്നുകൾ, ഇവരുടെയൊക്കെ ഡാറ്റ ശേഖരിച്ചു. ഇത് വിതരണം ചെയ്യുന്ന ഏജൻസികൾ ആരാണെന്നൊക്കെ കണ്ടെത്തി. അങ്ങനെ സ്വന്തം നിലയിൽ ഒരു അന്വേഷണവുമായി ഈ പെൺകുട്ടി മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ പുറത്തേക്ക് വന്നാൽ സർക്കാർ ആശുപത്രിയിൽ നടക്കുന്ന വലിയ ഒരു കുംഭകോണം, മരുന്ന് കുംഭകോണം, ഒരു വലിയ മാഫിയെ എക്സ്പോസ് ചെയ്യപ്പെടും എന്ന് ഉറപ്പാണ്, ഉറപ്പായി. മാത്രമല്ല, ഈ പെൺകുട്ടി സി പി എമ്മിന്റെ ഡോക്ടർമാരുടെ സംഘടനയുടെ പ്രവർത്തക പ്രവർത്തകയുമാണ്, നേതാവല്ല, പ്രധാനപ്പെട്ട പ്രവർത്തകയാണ്. അപ്പൊ ബംഗാളിനെ സംബന്ധിച്ച് സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും അല്ല വിരുദ്ധ ശക്തികളാണ്, എതിർപ്പിലാണ്. അപ്പൊ ഈ വിവരം ഏതെങ്കിലും തരത്തിൽ ചോർന്ന് സി സി പി എമ്മിന്റെ കയ്യിലെത്തിയാൽ ഒരു രാഷ്ട്രീയമായി ഉപയോഗിച്ച് മമതാ സർക്കാരിന്റെ കീഴിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന മരുന്ന്, വ്യാജ മരുന്ന് മാഫിയെ ബാധിക്കുമെന്നുള്ള സ്ഥിതി വന്നപ്പോൾ സഞ്ജയ് റോയ് എന്ന് പറയുന്ന പോലീസ് വോളണ്ടിയർ ആയിട്ടുള്ള ഒരാളെ കരുവാക്കിക്കൊണ്ട് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തി എന്നൊരു കഥ, കഥയോ കാര്യമോ എന്നത് സി ബി ഐ
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര എത്രമാത്രം സത്യമാണെന്ന കാര്യം അറിയില്ല, പക്ഷേ ഇതിൽ സത്യമുണ്ട്. അവിടുത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞുള്ള കാര്യമാണ്. ഈ ആർ ജി കർ ഹോസ്പിറ്റലിലെ ഈ മരിച്ചിരിക്കുന്ന വിദ്യാർത്ഥിക്ക് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, പി ജി വിദ്യാർത്ഥിനിയാണ്. ഈ കുട്ടിക്ക് അവിടുത്തെ പല കാര്യങ്ങളും അറിയായിരുന്നു, അതിൽ പ്രതികരിച്ചിട്ടുള്ള കുട്ടിയാണ്. കാരണം ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മരുന്ന് മാഫിയ നടക്കുന്നുണ്ട്, അത് ക്വാളിറ്റി കുറഞ്ഞ മരുന്നുകളാണ് അവിടെ കൊണ്ടുവരുന്നുള്ള റിപ്പോർട്ട് ചെയ്ത കുട്ടിയാണത്. പ്രിൻസിപ്പളെ അറിയിക്കുകയും ഉന്നത ആൾക്കാരെ അറിയിക്കുകയും ചെയ്തപ്പോൾ നീ മര്യാദയ്ക്ക് പണിയെടുത്താൽ മതി എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ അവിടുന്ന് പിരിച്ചു വിടുന്നു പറഞ്ഞു. ആ കുട്ടിയാണ് ഈ മരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംശയം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക അല്ലേ? ഈ കുട്ടി അതിൻ്റെ പേരിൽ കൊന്ന കൊന്നതാണോ, അതായത് അത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോ? എന്നിട്ട് കുറ്റം ഈ പറഞ്ഞ സിവിക് വളണ്ടിയർ തലയിൽ കൊണ്ടുവന്നിട്ടതാണോ? അയാളെ തലയിൽ കൊണ്ടുവന്നിട്ടല്ല, അയാളുടെ ഭാഗമാണ്, അയാളെ ഒരു ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് മെയിൻ പ്രതികൾ മറഞ്ഞു നിന്നിട്ട് മുന്നിലൊരാളെ കൊണ്ടുവന്നിടുക, എന്നിട്ട് അയാളെ മേലിടുക, അയാളാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് സംഭവം ക്ലോ ക്ലോസ് ആയല്ലോ. അപ്പോൾ അതാണ് അവർ ഉദ്ദേശിച്ചതെന്തോ അല്ലേ? ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇതിൻ്റെ പിന്നിൽ. കാരണം നമ്മൾ കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെയാണ്. കാരണം സിനിമയിലാണ് നമ്മൾ ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുള്ളത് അല്ലേ? സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എനിക്കൊരു സിനിമാ കഥ പോലെ തോന്നുന്നത്. ഭയങ്കര അധികം നിഗൂഢതകളും ഭയങ്കര അധികം ഒരു ഇതൊക്കെയുള്ള സസ്പെൻസ് ത്രില്ലർ പോലെ. അപ്പോൾ എന്താണ് യാഥാർത്ഥ്യത്തിലൂടെ സംഭവിച്ചത്, എന്ത് എന്താണുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. കാരണം ഇതെല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. ഒരു സ്ത്രീയുടെ സംരക്ഷണം, അവരുടെ ഒരു സേഫ്റ്റി, അത് വളരെയധികം ഉറപ്പ് വര വരുത്തേണ്ട ഒന്നാണ്. കാരണം നമുക്കുണ്ട് അമ്മയും പെങ്ങളും മക്കളെല്ലാവരും. അവർക്കാണ് നാളെ സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ കുട്ടി മരിച്ചത് വളരെ ക്രൂരമായിട്ട്, അത് നിർഭയ മരിച്ചങ്ങളും എത്രയോ ക്രൂരമായിട്ടാണെന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ആ കുട്ടി കൊല്ലപ്പെട്ടുള്ളത്. ആ കുട്ടിയുടെ ദേഹത്ത് മുറിവ് ഏൽക്കാത്തൊരു പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി ആവർത്തിക്കാൻ പാടില്ല ഇങ്ങനൊരു സംഭവം. പീഡനവും മർദ്ദനവും അവസാനം കൊലപാതകവും, ഇതാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള കാര്യം, കാരണം ഇതിന് മുമ്പും ഒത്തിരി പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരും ഇതുപോലെയുള്ള സംഭവങ്ങൾ കണ്ടുപിടിച്ചതിൻ്റെ പേരിൽ അവരും കൊല്ലപ്പെട്ടതാണോ, അവരെ കൊന്നതാണോ എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കാനുണ്ട്. ഇനി ഇത് ചില്ലറ സംഭവമൊന്നുമല്ല, ചില്ലറ സംഭവമായിട്ട് ഇത് കാണരുത്. അത് രാജ്യത്തിൻ്റെ മൊത്തം ഒരു പ്രശ്നമായിട്ട് തന്നെ തന്നെ കാണണം. ഒറ്റക്കെട്ടായി നിന്നിട്ട് പൊരുതുക. എന്താ അതിൻ്റെ സംഭവം, അല്ലെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയാണുള്ള കാര്യം നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ഓക്കെ, കാരണം നിർഭയ കേസിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടി, അതുപോലെ തന്നെ ഇതാരാണോ ചെയ്തത് അവർക്ക് ഇതുപോലെ ശിക്ഷ കിട്ടിയിരിക്കണം. എന്നാലേ ഇതൊരു പാഠമാവുള്ളൂ, ചരിത്രത്തിലൊരു പാഠമാവുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, കാരണം ഇവരൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, അത് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. ബൈ.